Youth Congress പ്രവർത്തകരുടെ കൊലപാതകം കണ്ണൂരിലെ ക്വട്ടേഷൻ സംഘത്തിലേക്ക് അന്വേഷണം കടക്കാതിരിക്കാൻ ബോധപൂർവമായ ഇടപെടലുമായി പ്രതികൾ. എല്ലാ കുറ്റവും പീതാംബരൻ സ്വയം ഏറ്റെടുക്കുകയാണ്. കൊലപാതകം നടത്തിയത് കഞ്ചാവ് ലഹരിയിലെന്ന് പ്രതികൾ മൊഴി നൽകുന്നു. മൊഴികൾ വിശ്വസിക്കാതെ ചോദ്യം ചെയ്യുന്ന പോലീസിനെ കുഴപ്പിച്ച് പ്രതികൾ മൊഴികൾ ഒരുപോലെ ആവർത്തിക്കുകയാണ്. പ്രതികളുടെ നീക്കം അന്വേഷണത്തിന്റെ ദിശ തിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നാണ് പോലീസ് നിഗമനം. പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കണ്ണൂരിലെ സംഘങ്ങളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനാണ് ഈ ഇടപെടൽ. ഇരട്ട കൊലപാതകത്തിൽ അറസ്റ്റിലായ CPM മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ എല്ലാം ഏറ്റെടുക്കുകയാണ്. കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത് താനാണെന്നാണ് പീതാംബരന്റെ കുറ്റസമ്മതം. പീതാംബരനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാകും പീതാംബരനെ കാഞ്ഞങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുക. പീതാംബരൻ നിരവധി കേസിൽ പ്രതിയാണ്. മുരിയനം മഹേഷ് കൊലപാതക കേസിലും പ്രതിയാണ് പീതാംബരൻ. പെരിയയിൽ വാദ്യകലാസംഘം ഓഫീസും വീടും കത്തിച്ച കേസിലും പ്രതിയാണ് ഇയാൾ. പ്രതികളെല്ലാം ഒരേപോലെയാണ് മൊഴി നൽകുന്നത്. പഠിച്ച മൊഴി പറയുകയാണെന്ന് പോലീസിനും അറിയാം. എന്നാൽ പ്രതികളുടെ CPM ബന്ധം മൂലം ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കാൻ പോലീസിന് കഴിയില്ല. പീതാംബരൻ മൊഴിയിൽ ഉറച്ചു നിന്നാൽ അത് മുഖവിലക്കെടുത്ത് അന്വേഷണം അവസാനിപ്പിക്കും. പാർട്ടിക്ക് കോട്ടമുണ്ടാകാതിരിക്കാനാണ് പീതാംബരനെ പോലീസിന് വിട്ടുകൊടുത്തതെന്നും ആരോപണമുണ്ട്. അതിനിടെ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും പരിശീലനം കിട്ടിയവരാണ് കൊല നടത്തിയതെന്നും congress ആരോപിക്കുന്നു. സംഭവത്തിൽ CBI അന്വേഷണത്തിനുള്ള സാധ്യത congress ആരായുന്നുണ്ട്. CPM ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് പെരിയയിലെ കൊലയെന്നാണ് ഉയരുന്ന ആരോപണം. നേരത്തെ പീതാംബരനെ ആക്രമിച്ചെന്ന കേസിൽ പ്രതികളായിരുന്നു കൊല്ലപ്പെട്ട youth congress പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും. കൃപേഷ് ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പസിൽ വെച്ച് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് congress CPM പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഈ അക്രമത്തിലാണ് പീതാംബരന്റെ കൈക്ക് പരുക്കേറ്റത്. ഇതിലെ വൈരമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് കുറ്റസമ്മത മൊഴി. സംഘർഷത്തിലെ വൈരം മൂലം കണ്ണൂരിലെ ഒരു സംഘത്തിന് കൊട്ടേഷൻ നൽകിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പാർട്ടി നേതൃത്വം അറിയാതെ ഇത്തരത്തിൽ കണ്ണൂരിലെ സംഘത്തിന് കൊട്ടേഷൻ നൽകാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് എല്ലാം പീതാംബരൻ ഏറ്റെടുക്കുന്നത്. കൊല നടത്തിയത് പീതാംബരനും കസ്റ്റഡിയിലുള്ള രണ്ടുപേരും ചേർന്നാണെന്നാണ് മൊഴി. പീതാംബരനും കസ്റ്റഡിയിലുള്ള ആറുപേരും മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. കഞ്ചാവ് ലഹരിയിലാണ് താൻ കൊല നടത്തിയതെന്നാണ് പീതാംബരൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കൃപേഷും ശരത്തും ചേർന്ന് തന്നെ ആക്രമിച്ചതിൽ പാർട്ടി നടപടിയെടുക്കാതിരുന്നതിൽ നിരാശയുണ്ടായിരുന്നു. തന്നെ ആക്രമിച്ചതിലുള്ള അപമാനവും പകയും നിരാശയുമാണ് കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പീതാംബരന്റെ മൊഴിയിൽ പറയുന്നത്.
തന്നെ ആക്രമിച്ച വിഷയത്തിൽ പാർട്ടി കാര്യമായി ഇടപെട്ടില്ല. നേരത്തെ ശരത്തും കൃപേഷും പീതാംബരനെ ആക്രമിച്ച് കൈ ഓടിച്ചിരുന്നു. ഈ കേസിൽ ശരത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. എന്നാൽ കൃപേഷ് പീതാംബരനെ ആക്രമിച്ചിട്ടില്ലെന്ന് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കൃപേഷിനെയും പ്രതിയാക്കാൻ പീതാംബരൻ പോലീസിനോടും പാർട്ടിയിലും ആവശ്യപ്പെട്ടെങ്കിലും പോലീസും പാർട്ടിയും ഇത് നിരാകരിക്കുകയായിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലയെന്നാണ് പീതാംബരന്റെ മൊഴി. അതായത് CPM-നെ കുറ്റവിമുക്തമാക്കും വിധത്തിലാണ് മൊഴി. തനിക്ക് ലോക്കൽ കമ്മിറ്റി അംഗമെന്ന പരിഗണന പോലും ലഭിച്ചില്ല. ഇക്കാരണത്താലാണ് സുഹൃത്തുക്കളുമായി ചേർന്ന് കൊല ആസൂത്രണം ചെയ്തതെന്നും പീതാംബരൻ മൊഴി നൽകിയിട്ടുണ്ട്. അപമാനം സഹിക്കാൻ കഴിയാത്തത് മൂലമാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും മൊഴിയിൽ പറയുന്നു. കേസിൽ ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. പീതാംബരന്റെ കൂടെ 6 പേർ കൂടി പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെ കൂടാതെ മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതികൾ സഞ്ചരിച്ച മഹേന്ദ്ര സൈലോ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാക്കത്തിനടുത്ത് ചെറൂട്ടിൽ നിന്നാണ് ഉപേക്ഷിച്ച നിലയിൽ വാഹനം കണ്ടെത്തിയത്. കസ്റ്റഡിയിലുള്ള ഒരാൾ കണ്ണൂർ സ്വദേശിയാണെന്നാണ് സൂചന. ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ കൂടാതെ കൂടുതൽ പേർ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. CPM-ന്റെ പ്രാദേശിക നേതാക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കെടുത്തവരും കൃത്യത്തിൽ പങ്കെടുത്തവരുമായ 6 പേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളതെന്നാണ് വിവരം. അതേസമയം കൊലപാതകം സംബന്ധിച്ച് നിർണായക വെളിപ്പെടുത്തലുമായി പീതാംബരന്റെ ഭാര്യ മഞ്ജുവും മകൾ ദേവികയും. പാർട്ടി പറയാതെ പീതാംബരൻ കൊലപാതകം ചെയ്യില്ല എന്ന് മഞ്ജു പറയുന്നു. പാർട്ടി പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന ആളാണ് ഭർത്താവെന്നും മഞ്ജു വെളിപ്പെടുത്തി. പീതാംബരൻ ആക്രമിക്കപ്പെട്ട സമയത്ത് നേതാക്കൾ എല്ലാവരും കാണാനെത്തി. എന്നാൽ ഇപ്പോൾ ഒരാളും വന്നിട്ടില്ല. പാർട്ടിക്കായി നിന്നിട്ട് ഇപ്പോൾ പീതാംബരനെ പാർട്ടി പുറത്താക്കി. നേരത്തെ പ്രദേശത്തുണ്ടായ അക്രമങ്ങളിൽ പീതാംബരൻ പാർട്ടിക്ക് വേണ്ടിയാണ് പങ്കാളിയായതെന്നും മഞ്ജു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് പീതാംബരനെ പാർട്ടി തള്ളിപ്പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് പീതാംബരനെ പാർട്ടി തള്ളിപ്പറഞ്ഞതെന്ന് പീതാംബരന്റെ മകൾ ദേവിക കുറ്റപ്പെടുത്തി. മുഴുവൻ കുറ്റവും പാർട്ടിയുടേതാണ്. പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാകാതിരിക്കാനാണ് തള്ളിപ്പറഞ്ഞത്. പാർട്ടിക്കു വേണ്ടി ചെയ്തിട്ട് ഒടുവിൽ ഒരാളുടെ പേരിൽ മാത്രം കുറ്റമാക്കിയിട്ട് പാർട്ടി കൈയൊഴിഞ്ഞു എന്നും ദേവിക പറഞ്ഞു. പെരിയ ഇരട്ട കൊലപാതകം CPM-ന്റെ പൂർണ്ണ അറിവോടെയാണെന്ന് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ അച്ഛൻ സത്യൻ ആരോപിച്ചു. പാർട്ടിക്ക് പങ്കില്ലെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. പ്രതി പീതാംബരൻ തന്നെയാണ്. പാർട്ടിയുടെ അറിവില്ലാതെ ലോക്കൽ കമ്മിറ്റി അംഗമായ ഇയാൾ ഒന്നും ചെയ്യില്ല. പ്രാദേശിക പ്രശ്നത്തിന്റെ പേരിൽ ഉദുമ MLA K Kunhiraman പലതവണ വധഭീഷണി മുഴക്കിയിരുന്നു. MLA ആണ് അക്രമത്തിന് നേതൃത്വവും പിന്തുണയും നൽകിയത് എന്നും സത്യൻ ആരോപിക്കുന്നു.